എല്ലാ കൂട്ടുകാർക്കും മല്ലു ഫ്രീലാൻസറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളും അല്ലെങ്കിൽ മാസങ്ങളായിട്ട് തന്നെ നിങ്ങൾ കാണുന്നൊരു കാര്യമായിരിക്കും Facebook, Instagram, ത്രെഡ് പോലുള്ള നെറ്റ്വർക്കുകളിലൊക്കെ അകത്ത് ബോണസ് എമൗണ്ട് ആയിട്ട്, അതായത് നമുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യുന്നതിനും അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഷെയറുകൾ, ലൈക്കുകൾ, ഇതെല്ലാം അനുസരിച്ച് കൊണ്ട് നമുക്ക് Facebook അല്ലെങ്കിൽ മെറ്റ എന്ന് പറയുന്ന കമ്പനി ഒരു എമൗണ്ട് നമുക്ക് തരുന്നതായിട്ട് കുറേ വീഡിയോകൾ നമുക്കിതിന് മുൻപ് നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ എക്സാക്റ്റ് പ്രോസസ്സ് എങ്ങനെ വേണമെന്നുള്ളതും നമ്മുടെ സ്വന്തം കണ്ടൻറ്റുകൾ കൊണ്ട് നമുക്കതെങ്ങനെ ബിൽഡ് ചെയ്യാം എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. സോ നമുക്ക് ആദ്യം എന്താണ് ഈ മെറ്റ പ്രോഗ്രാം അല്ലെങ്കിൽ മെറ്റ ബോണസ് പ്രോഗ്രാം എന്താണെന്നുള്ളതെന്ന് നോക്കാം. മെറ്റ ബോണസ് പ്രോഗ്രാം ഇതിപ്പോൾ കറൻ്റ്ലി ഒരു ഇൻവിറ്റേഷൻ ഓൺലി പ്രോഗ്രാമായിട്ടാണ് റൺ ചെയ്യുന്നത്. അതായത് നമ്മൾ പേജ് ബിൽഡ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ കണ്ടൻറ്റുകൾ ആഡ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് ഇംപ്രഷൻസും, ഇംപ്രഷൻ എന്ന് പറയുന്നത് ലൈക്ക് ആവാം, കമൻ്റ് ആവാം, ഷെയർ ആവാം, അങ്ങനെ അത്തരത്തിലുള്ള ഇംപ്രഷനുകളൊക്കെ നമ്മുടെ ഒരു പോസ്റ്റിന് കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പേജിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ബോണസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇൻവിറ്റേഷൻ സെൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ അവർ അപ്രൂവൽ തരുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്നൊരു പർട്ടിക്കുലർ എമൗണ്ട് ഏൺ ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഇത് മുൻപ് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, യൂട്യൂബ് ഈ ഷോർട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ബോണസ് പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് Instagram ഇലേക്കും ത്രെഡിലേക്കും കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഈ ബോണസ് പ്രോഗ്രാമുകൾ ലഭിക്കുന്നതിൻ്റെ ബെനിഫിറ്റ് നമുക്കെങ്ങനെ ലഭിക്കും, അതായത് നമുക്കൊരു പേജ് ബിൽഡ് ചെയ്തിട്ട് എങ്ങനെ നമ്മുടെ സ്വന്തം കണ്ടൻറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഇംപ്രഷൻസ് കൂട്ടാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. malayalam ത്തിൽ നമുക്കിതിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് പഠിച്ചെടുക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇൻവിറ്റേഷൻ ഓൺലി പ്രോഗ്രാമിലേക്ക് എൻറോൾ ആവുന്നതിന് മുൻപായിട്ട് ആദ്യം വേണ്ടത് ഫേസ്ബുക്കിനകത്ത് ഒരു പേജാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും Facebook അക്കൗണ്ട് ഉണ്ടായിരിക്കാം, പ്രൊഫൈൽ ഉണ്ടായിരിക്കാം. ഈ പ്രൊഫൈലിനകത്ത് പലർക്കും പേജുകളും ഉണ്ടായിരിക്കാം. എനിഹോ എന്തായാലും ഇനി ഇതില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിലും എങ്ങനെ ഒരു പേജ് ഫ്രം സ്ക്രാച്ച് ബിൽഡ് ചെയ്യാം എന്നുള്ളത് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിനകത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇവിടെ ഫേസ്ബുക്കിനകത്ത് വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക് ഇത്തരത്തിൽ സെർച്ച് ചെയ്ത് നോക്കാം. നമുക്കൊരു നിഷ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ നേച്ചർ ഇമേജസ് സെർച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്കിവിടെ ഫുഡ് എന്ന് കൊടുത്ത് നോക്കാം. ഫുഡ് ഇമേജസ് ഇവിടെ സെർച്ച് ചെയ്തതിന് ശേഷം നേരെ പേജസിലേക്ക് വരണം കേട്ടോ. പേജസിലാണ് നമുക്കത് റിലേറ്റ് ചെയ്തിട്ടുള്ള പേജുകൾ ഏതൊക്കെയുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നമുക്ക് ഫുഡ് ഇമേജസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫസ്റ്റ് പേജിൻ്റെ മുകളിൽ കാണാം. ഇവിടെ ഞാൻ മറ്റൊരു ടോപ്പിക്ക് സെർച്ച് ചെയ്യുകയാണ്, മൗണ്ടെയിൻ ക്യാബിൻസ് എന്ന് സെർച്ച് ചെയ്യുകയാണ്. മൗണ്ടെയിൻ ക്യാബിൻസ് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. നമുക്ക് ഈ മൗണ്ടെയിൻ സൈഡിലൊക്കെയുള്ള ചെറിയ ചെറിയ വീടുകൾ, ചെറുതായി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന വീടുകൾ, അത്തരത്തിലുള്ളതിൻ്റെ പേജസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെയുള്ള കണ്ടൻറ്റുകൾ അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ ആഡ് ചെയ്യുന്ന പേജുകൾ, പേജസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള പേജുകൾ നമുക്കിവിടെ വിസിബിൾ ആയിരിക്കും. നിങ്ങളുടെ Facebook അക്കൗണ്ട് എടുത്തിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള പല എലമെൻറ്റുകൾ പലതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പേജ് മാത്രമല്ല, നിങ്ങൾക്ക് ബേർഡ്, ബേർഡ്സ്, ഫ്ലവേഴ്സ്, നേച്ചർ, അതുപോലെ ട്രാവൽ, ഇങ്ങനെ റിലേറ്റ് ചെയ്തിട്ട് എന്ത് കണ്ടൻറ്റ് നിങ്ങൾക്കിവിടെ സെർച്ച് ചെയ്ത് നോക്കാം. നമുക്ക് വേണ്ടത് നമ്മൾ ആഡ് ചെയ്യുന്ന കണ്ടൻറ്റുകൾക്ക് ഓഡിയൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഈ എലമെൻറ്റുകളൊക്കെ ലൈക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടൻറ്റുകളൊക്കെ താല്പര്യപ്പെടുന്ന ഓഡിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ ഈ മൗണ്ടെയിൻ ക്യാബിൻസ് എന്ന് പറയുന്ന ഒരു പേജ്, സോ പേജ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ അവരുടെ പോസ്റ്റിന് കിട്ടിയിരിക്കുന്ന ലൈക്കൊക്കെ നോക്കാം. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ലൈക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇരുപത്തി ഒമ്പത് ലൈക്ക്, then അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഷെയർസും കമൻസൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഈ മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ ഈ ഒരു ബോണസ് പ്രോഗ്രാം, മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ ഈ ഒരു ബോണസ് പ്രോഗ്രാമിലേക്ക് എൻറോൾ ആവുന്നതിനുള്ള കറൻറ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. പിന്നെ അത് എല്ലാവർക്കും ലഭിക്കില്ല. നമുക്ക് ഇത്തരത്തിലുള്ള എൻഗേജ്മെൻറ്റുകൾ നന്നായിട്ട് വരുത്തുന്നുണ്ടെങ്കിൽ മാത്രം, അത്തരം പേജുകൾക്ക് മാത്രമാണ് അത് ആക്റ്റീവായിട്ട് കിട്ടുകയുള്ളൂ. സോ ഇവിടെ നമുക്ക് മറ്റൊരു പേജ് കൂടി ചെക്ക് ചെയ്ത് നോക്കാം, ഈ മൗണ്ടൻ ക്യാബിൻ എന്ന് പറയുന്ന സെക്ഷനകത്ത് തന്നെ. ഓക്കെ, ഇവിടെ വൺ പോയിൻറ്റ് ഫോർ മില്യൺ ഫോളോവേഴ്സാണ് ഈ പേജിനകത്തുള്ളത്. സോ ഈ ഒരു പേജിനെ സംബന്ധിച്ചിടത്തോളം താഴേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ ലൈക്സ് നമുക്ക് നോക്കാം. ഇപ്പോൾ റീസെൻ്റ്ലി മുപ്പത് മിനിറ്റ് മുൻപ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു ഇമേജാണിത്. ഓക്കെ, മുപ്പത് മിനിറ്റ് മുൻപ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോ, അതിന് വന്നിരിക്കുന്നത് one point one K likes ആണ്. അറുപത്തൊമ്പതോളം കമൻറ്റ് ഉണ്ട്, one sixty one sixty nine ഷെയർസും വന്നിട്ടുണ്ട്. സോ അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് മുപ്പത് മിനിറ്റ് മുൻപ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. നേരെ താഴെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുൻപുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് രണ്ട് മണിക്കൂർ മുൻപെയാണ്. ഓക്കെ, രണ്ട് മണിക്കൂർ മുൻപെയാണ് ഒരു ക്യാബിൻ്റെ ഫോട്ടോ തരത്തിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. Then വീണ്ടും നാല് മണിക്കൂർ മുൻപ്, അതായത് ഒരു ദിവസം തന്നെ ഒട്ടനവധി പോസ്റ്റുകൾ ഇത്തരം പേജുകളിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ one point two K, one K, three K, four K അങ്ങനെ പല എമൗണ്ടിൽ കണ്ടല്ലോ, ത്രീ കെ ലൈക്സ്, ഇങ്ങനെ പല കൗണ്ടിൽ നമുക്കിതിൻ്റെ ലൈക്ക് ഈ ഒരു പോസ്റ്റിന് ലഭിച്ചിരിക്കുന്ന റീച്ചോ അല്ലെങ്കിൽ ഷെയേഴ്സൊക്കെ നമുക്ക് കാണാൻ എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് ഷെയർസൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് എക്സാമ്പിളിനായിട്ട് ഈ ഒരു നിഷനെ ഫോക്കസ് ചെയ്യാം. മൗണ്ടൈൻ ക്യാബിൻസ് ഉള്ള ഒരു ഈ ഒരു സെക്ഷൻ നമുക്ക് ഫോക്കസ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത് നമ്മുടെ സ്വന്തം കണ്ടൻറ്റാണ് കേട്ടോ. നമുക്കിതിൽ അപ്ലോഡ് ചെയ്യുന്നതിന് നമ്മുടെ കണ്ടൻറ്റ് തന്നെ വേണം. നമുക്ക് പുറമേ നിന്ന് ഒരാൾ ഫോട്ടോ എടുത്തിട്ടുള്ളതൊക്കെ അവരുടെ അവരുടെ അനുവാദമില്ലാതെ എടുത്ത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. Because നമ്മളിതിവിടെ കൊമേഴ്ഷ്യലി യൂസ് ചെയ്യുന്നുണ്ട്, ബോണസ് പ്രോഗ്രാമിന് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ. സോ ഇവിടെ നമുക്ക് ഫേസ്ബുക്കിൽ നിങ്ങൾ കമ്പ്യൂട്ടറിലാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ മുകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെനു ഐക്കൺ കാണാം. ഈ മെനു ഐക്കണിൽ നിന്ന് നിങ്ങൾ പേജ് സെലക്ട് ചെയ്യുക. ഓക്കെ, പേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ ഉണ്ട്. മെനു ഐക്കണിൽ വരുന്നു, ഇവിടെ create page. Okay, create page എന്നുള്ളത്. അതുപോലെ ഈ സൈഡിൽ നിങ്ങൾക്ക് പേജസ് കാണാം. ഈ പേജസ് എന്ന് പറയുന്നതാണ് നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പേജുകൾ കാണാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മൾ ലൈക്ക് ചെയ്തിരിക്കുന്ന പേജുകളൊക്കെ ഡിസ്കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേജ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമുക്ക് പുതിയൊരു പേജ് ബിൽഡ് ചെയ്യുന്നത് ഈ സെക്ഷനിലേക്ക് വരും. എച്ച് ഡി എന്ന് കൊടുത്തു. Okay, mountain cabin H D or mountain cabins H D എന്ന് കൊടുക്കാം. എനിഹോ എന്തായാലും അത്തരത്തിലുള്ളൊരു പേജ് നെയിം ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം സെർച്ച് ചെയ്യുന്ന റിസൾട്ടുകളിലേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട് ഈ പേരുകളൊക്കെ. കാറ്റഗറി നമുക്കൊരു ക്രിയേറ്റർ തന്നെ കൊടുക്കാം. ഓക്കെ, ക്രിയേറ്റർ ഡിജിറ്റൽ ക്രിയേറ്റർ എന്നുണ്ടായിരിക്കും, ഡിജിറ്റൽ ക്രിയേറ്റർ കൊടുക്കാം. ബയോ നമുക്കൊരു ബയോ ക്രിയേറ്റ് ചെയ്യാം. അത് നമുക്ക് ചാറ്റ് ജി പി ടി ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് ക്രിയേറ്റ് ആവുന്നതേ ഉള്ളൂ. സോ നമുക്ക് ചാറ്റ് ജി പി ടി ഉപയോഗിച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനിടെ Facebook bio for mountain cabin images page must include emojis. Okay, അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു എലമെൻറ്റ്, ഒരു ബയോ നമുക്ക് ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നേരെ കോപ്പി ചെയ്യാം, നമുക്ക് ഇതിനകത്തേക്ക് പേസ്റ്റ് ചെയ്യാം. സോ ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയി. ഇത് നമുക്ക് ക്രിയേറ്റ് പേജ് കൊടുക്കാം.
Okay, so mountain cabins H D എന്ന പേരിലുള്ള ഒരു പേജ് ഇപ്പോൾ നമുക്ക് ക്രിയേറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിനകത്ത് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വെബ്സൈറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ കൊടുക്കാം. പക്ഷേ ഇതിവിടെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. നമുക്കിവിടെ സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നെക്സ്റ്റ് കൊടുക്കാം. Then ഇവിടെ നമുക്കൊരു പ്രൊഫൈൽ പിക്ചറും അതുപോലെ ഒരു കവർ ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ക്യാൻവ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാം. സോ നമുക്ക് ക്യാൻവ ഉപയോഗിച്ചുകൊണ്ട് വളരെ അനായാസം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞാനിവിടെ ഒന്ന് രണ്ട് ഇമേജുകൾ ഇതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാൻവ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്കിതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പ്രൊഫൈൽ പിക്ചർ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ആഡ് പ്രൊഫൈൽ പിക്ചർ എന്ന് കൊടുത്തതിന് ശേഷം ഇത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഒന്നെങ്കിൽ ഒരു ലോഗോ അല്ലെങ്കിൽ ഒരു ഇമേജ്. നമുക്കിവിടെ ലോഗോ ആണെങ്കിൽ ലോഗോ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. Then after നമുക്കൊരു കവർ ഫോട്ടോ കൂടി ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. കവർ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഒരു പേജ്, ഇത് ഞാനിവിടെ ക്യാൻവയിൽ ഔട്ട് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. സോ ക്യാൻവയ്ക്കകത്ത് നിന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഫോട്ടോ നമുക്കിവിടെ കവറായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. Then next ഇവിടെ നമ്മളോട് വാട്സപ്പ് കണക്ട് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. വാട്സപ്പ് ആവശ്യമെങ്കിൽ കണക്ട് ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്കത് കണക്ട് ചെയ്യാണ്ട് തന്നെ അത് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. സോ അപ്പോൾ ഇവിടെ ഞാൻ കറൻ്റ്ലി ആരും ഇൻവൈറ്റ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് പേജ് കൊടുക്കുന്നു. Then ഇവിടെ page notification on your profile, നമുക്കിവിടെ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത് വേണമെങ്കിൽ അത് ഓണാക്കാം, അല്ലെങ്കിൽ അത് ഓഫ് ചെയ്തിടാം. ഞാനത് ഓഫ് ചെയ്തിടുന്നു. Then done കൊടുക്കുന്നു കഴിഞ്ഞാൽ നമുക്കൊരു പേജ് ക്രിയേറ്റ് ആയിപ്പോൾ. സോ നമുക്ക് ഒരു പുതിയ ഒരു account zero like and zero followers mountains cabin H D എന്ന് പറയുന്ന ഒരു പേജ് ഇപ്പോൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ അപ്പോൾ ഇത് ഏത് നിഷിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതൊരു ഉദാഹരണത്തിന് വേണ്ടിയിട്ടാണ് ഈ മൗണ്ടൻ ക്യാബിൻ എന്നുള്ള ഒരു സെക്ഷൻ എടുത്തത്. ഇതല്ലാതെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ചതുപോലെ തന്നെ ഫുഡ്, അതുപോലെ ഫ്ലവേഴ്സ്, ബേർഡ്സ്, നേച്ചർ ഫോട്ടോസ്, അങ്ങനെ പല കണ്ടൻറ്റുകൾ നമുക്ക് എടുക്കാൻ പറ്റും. ടോയ്സ്, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് എലമെൻറ്റുകളുണ്ട്. സോ നമുക്ക് ഓഡിയൻസ് വേണം, ആ ഒരു കാറ്റഗറിക്ക് ഓഡിയൻസ് വേണം. ആ ഓഡിയൻസ് ഉണ്ടെങ്കിലാണ് നമുക്ക് നേരത്തെ പറഞ്ഞിരിക്കുന്ന ആ ഒരു ബോണസ് പ്രോഗ്രാമിന് ഇൻവിറ്റേഷൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കണ്ടൻറ്റ് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് കണ്ടൻറ്റുകൾ ആഡ് ചെയ്യണം. കണ്ടൻറ്റുകൾ ആഡ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ സ്വന്തം എലമെൻറ്റുകൾ തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റേ നമ്മൾ പുറമേ നിന്ന് എടുക്കുന്ന ഫോട്ടോകളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, നമുക്ക് നമ്മുടെ കൺ നമ്മുടെ സ്വന്തം കണ്ടൻറ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മളതിന് പിന്നീട് പേ ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും നല്ലത് എന്താണ്, നമ്മുടെ സ്വന്തം കണ്ടൻറ്റ് നമുക്ക് ബിൽഡ് ചെയ്യാം. അത് ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഴ്സാണ് അല്ലെങ്കിൽ ഒരു ഏരിയ ആണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളുകൾ. നമുക്ക് ഇന്ന് വാട്സപ്പിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ എ ഐ കണ്ടൻറ്റുകൾ, എ ഐ ഇമേജ് ജനറേറ്റേഴ്സ് ഉണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് മിഡ് ജേണി ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് എലമെൻറ്റുകൾ നമുക്കിന്ന് ഇത്തരത്തിലുള്ള ഇമേജുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചുള്ള ഞാനിതെല്ലാം നോക്കിയാൽ എനിക്ക് ഏറ്റവും വളരെ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ക്യാൻവയ്ക്കകത്ത് വരുന്ന എ ഐ ഇമേജ് ജനറേഷൻ. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. നമുക്കൊന്ന് ഇവരിവിടെ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന, അതായത് പ്രൊഫഷണൽ ആളുകൾക്കായിരിക്കും ഇത് ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങൾക്കിവിടെ ഈ എലമെൻറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊരു കണ്ടൻറ്റ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ ഈ ഇമേജിൻ്റെ മുകളിൽ കണ്ടല്ലോ, ഇവിടെ ഇമേജിൻ്റെ മുകളിൽ ജനറേറ്റ് your own എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടല്ലോ, generate your own images. So നമ്മളിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് വേണ്ട ടോപ്പിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇമേജുകൾ ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് മുൻപ് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പുതിയ പേജ്, ഒരു ബ്ലാങ്ക് പേജ് നമുക്കിവിടെ ഡെവലപ്പ് ചെയ്യാം. നമുക്കിവിടെ ക്രിയേറ്റ് ഡിസൈൻ കൊടുക്കാം. ക്രിയേറ്റ് ഡിസൈൻ കൊടുത്തതിന് ശേഷം കസ്റ്റം സൈസ്, കസ്റ്റം സൈസിൽ ഒരു രണ്ടായിരത്തി എൺപത് നല്ല എച്ച് ഡി ഇമേജ് ആയിക്കോട്ടെ, രണ്ടായിരത്തി എൺപത് ഇൻറ്റു രണ്ടായിരത്തി എൺപത് പിക്സലിൽ നമ്മളൊരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇവിടെയാണ് നമുക്ക് ഇമേജ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. സോ നമ്മുടെ സ്വന്തം കണ്ടൻറ്റുകളാവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന നല്ല പ്രോംപ്റ്റുകൾ, നല്ല നല്ല പ്രോംപ്റ്റുകൾ നൽകിക്കൊണ്ട് നമുക്ക് ഇമേജുകൾ ഡെവലപ്പ് ചെയ്യാൻ അറിയണം. സോ ആ ഒരു പ്രോംപ്റ്റുകൾ നമുക്ക് ഇവിടെ എലമെൻറ്റ്സിലേക്ക് വരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇമേജിൻ്റെ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ക്രിയേറ്റ് your own എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കാണാം, ജനറേറ്റ് your own എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നമ്മൾ മൗണ്ടെയിൻ മൗണ്ടെയിൻ ക്യാബിൻ ഈവനിങ് എന്ന് കൊടുത്തു. ഓക്കെ, അതായത് ഒരു ഫസ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഇമേജുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോംപ്റ്റ് ഞാനിവിടെ നൽകുകയാണ്. Mountain cabin images lake inside evening, evening ആ ഒരു ഈവനിങ് മോഡുള്ള ഇമേജുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെ താഴെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പ്രൊഫഷൻ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ജനറേറ്റ് ഇമേജിൻ്റെ താഴെ കണ്ടല്ലോ one of four double nine credits. അതായത് നമുക്ക് ഒരു മാസത്തിൽ നമുക്ക് അഞ്ഞൂറ് ക്രെഡിറ്റ് കിട്ടുന്നുണ്ട് പ്രൊഫഷൻ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ അഞ്ഞൂറ് ക്രെഡിറ്റിൽ ഒരു ക്രെഡിറ്റ് കൊണ്ട് നമുക്ക് നാല് ഇമേജ് ക്രിയേറ്റ് ചെയ്യാം. നമുക്കിതൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് മൗണ്ടൻ ക്യാബിൻ ഇമേജസ് എന്നുള്ളത് കൊടുത്തതിന് ശേഷം നമുക്ക് ജനറേറ്റ് ഇമേജ് എന്നുള്ളതൊന്ന് കൊടുക്കാം. അപ്പോൾ ഈ ജനറേറ്റ് ഇമേജ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് വരുന്ന ഇമേജ് കുറച്ച് ടൈം എടുക്കുന്നുണ്ടായിരിക്കും. കാരണം ഇത് നമുക്ക് നമ്മുടേതായിട്ടുള്ള കണ്ടന്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണ്. നമ്മൾ നൽകിയിരിക്കുന്ന പ്രോംപ്റ്റ് അനുസരിച്ച് കൊണ്ട് നമുക്ക് ഡെവലപ്പ് ചെയ്ത് തരികയാണ് ക്യാൻവ. ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ക്യാൻവ പ്രോ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ കമ്പ്യൂട്ടറിനകത്താണെന്നുണ്ടെങ്കിലും വളരെ വളരെ അനായാസം നിങ്ങൾക്ക് ഇത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സോ ഇപ്പോൾ നമ്മൾ ചോദിച്ചിട്ടുള്ള ആ ഒരു രീതിയിൽ നമുക്ക് ഈവനിങ് മോഡുള്ള ലേക്ക് സൈഡിലുള്ള മൗണ്ടൻ ക്യാബിൻസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു ഇമേജ് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഇമേജിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. സോ ഇത് നമുക്ക് ഒന്ന് സൈസ് ചെയ്ത് വെച്ചതിന് ശേഷം ഔട്ട് എടുക്കാം. ഇത് നമുക്ക് malayalam ത്തിലൊക്കെ, അതായത് നമ്മൾ മലയാളി ഓഡിയൻസിനൊക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ടെക്സ്റ്റ് കൂടി നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അതായത് ഇത്തരം ഒരു വീട്ടിൽ താമസിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, അങ്ങനെ ഒരു ചെറിയ ടെക്സ്റ്റ് കൊടുത്തിട്ടൊക്കെയാണ് നമ്മളത് ഔട്ട് എടുക്കുന്നുണ്ടെങ്കിൽ കുറേ പേര് വന്നിട്ട് അത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുകയൊക്കെ ഉണ്ടായിരിക്കും. ആ കമൻറ്റും ലൈക്കൊക്കെ നമുക്ക് അപ്പുറത്ത് ഏണിംഗ് ആയിട്ട് മാറുന്നതാണ്. ഓക്കെ, സോ അപ്പോൾ ഇങ്ങനെയുള്ള ഇമേജുകൾ നമുക്ക് ഇവിടുന്ന് ജനറേറ്റ് ചെയ്തിട്ട് വളരെ അനായാസം നിങ്ങൾക്ക് ഔട്ട് എടുക്കാൻ പറ്റും. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് പ്രോ വേർഷൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു അഡീഷണൽ ബോണസായിട്ട് ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതായത് ഇങ്ങനെയും നമുക്ക് ക്യാൻവ ഉപയോഗിച്ചുകൊണ്ട് റവന്യൂ ഉണ്ടാക്കാൻ പറ്റും. നേരെ നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. ഈ ഒരു ഫയലിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് കൊടുക്കുന്നു. പിന്നെ നമുക്ക് ക്യാൻവ പ്രോ ഉള്ള ആളുകളാണെങ്കിൽ അവർക്കറിയുന്നുണ്ടാവും എത്ര സൈസിൽ നമുക്ക് ഔട്ട് എടുക്കാൻ പറ്റും. അതായത് എത്ര നമുക്ക് ഹെവി എച്ച് ഡി വേണോ അത്ര എച്ച് ഡി സൈസിൽ നമുക്ക് ഔട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് നോർമൽ രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് പിക്സൽ എന്ന് പറയുമ്പോൾ തന്നെ എച്ച് ഡി സൈസ് തന്നെയാണ്. സോ ഇത് നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. Then നമുക്ക് അടുത്ത ഇമേജ് ഇതിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് ഇമേജ് ഇത് നമുക്ക് ഇവിടുന്ന് ഇത്തരത്തിൽ ഔട്ട് എടുത്തെടുക്കാം.
കണ്ടല്ലോ, നല്ല ഇമേജ്. ഇത് നമ്മൾ ബിൽഡ് ചെയ്ത ഇമേജുകളാണ്, നമ്മുടെ പ്രോംപ്റ്റ് അനുസരിച്ച് കൊണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇമേജുകളാണിത്. സോ ഇവിടെ ഞാൻ മറ്റൊരു പ്രോംപ്റ്റ് നൽകിയിരിക്കുകയാണ്, mountain cabin in top of a snow filled mountain. Okay, ഒരു സ്നോ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്നോ ഫിൽഡ് ആയിട്ടുള്ള ഒരു മൗണ്ടൈൻ്റെ മുകളിലുള്ള മൗണ്ടൈൻ ക്യാബിൻ. അപ്പോൾ അത്തരത്തിലുള്ള ഇമേജ് നമുക്കിവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫയൽ കൂടി ഇവിടെ ആഡ് ചെയ്തിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് ഔട്ട് എടുക്കാൻ പറ്റും. ഇനി ഇത് നിങ്ങൾ ഫ്രീ വേർഷനാണ്, ക്യാൻവയുടെ ഫ്രീ വേർഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പത് ക്രെഡിറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും കേട്ടോ. ഫ്രീ ആയിട്ടൊരു മന്ത് നിങ്ങൾക്ക് അമ്പത് ക്രെഡിറ്റ് വരെ ക്യാൻവ A I image creation ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഇത് ഇപ്പോൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ഒരു ടോപ്പിക്കാണ്, അതായത് ഒരു നിഷാണ് ഇപ്പോൾ നമുക്ക് മൗണ്ടൻ ക്യാബിൻ എന്നുള്ളത് എടുത്തത്. ഇതിന് പകരം നമ്മൾ മൾട്ടിപ്പിൾ നിഷുകൾ, മൾട്ടിപ്പിൾ പേജസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് റവന്യൂ കൊടുത്തു തരാനുള്ളത് തന്നെയാണ്. ഇന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഏതൊരു കണ്ടൻറ്റും നമുക്ക് ഡിജിറ്റൽ അസറ്റാണ്. Facebook പേജ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കൊരു ഡിജിറ്റൽ അസറ്റാണ്. നമുക്ക് ഇൻകം പല രീതിയിൽ അതിനകത്ത് കണ്ടെത്താൻ പറ്റും. അതിലൊന്ന് മാത്രമാണ് ഈ പെർഫോമൻസ് ബോണസ് എന്ന് പറയുന്നത്. സോ അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫ്രീ വേർഷൻ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പത് ക്രെഡിറ്റും, അതുപോലെ നിങ്ങൾ പ്രോ വേർഷനാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് ക്രെഡിറ്റും ലഭിക്കും. പ്രോ വേർഷൻ ഓൾമോസ്റ്റ് ഒരു മുന്നൂറ് രൂപയ്ക്ക് താഴെയൊക്കെ ആയിട്ട് നമ്മുടെ ഏജൻസിയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാൻവയുടെ എല്ലാ പ്രോ ആക്സസും ലഭിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ മെയിൽ I D തന്നെ, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇതേ ഫ്രീ അക്കൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് പ്രോ വേർഷൻ ആവശ്യമെങ്കിൽ താഴെ ഞാൻ നൽകുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പിന്നീട് നിങ്ങൾക്ക് ഈ അമ്പത് ക്രെഡിറ്റ് എന്നുള്ളത് മാറിയിട്ട് അഞ്ഞൂറ് ക്രെഡിറ്റ് ആയിട്ട് വരും. അതായത് ഒരു ക്രെഡിറ്റിൽ നിങ്ങൾക്ക് നാല് ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ നാല് ഇമേജുകൾ നമുക്ക് ഇത്തരത്തിൽ, അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ക്രെഡിറ്റ് ഉണ്ടെങ്കിലുള്ള ബെനിഫിറ്റ് ഇതാണ്, മൾട്ടിപ്പിൾ നിഷിൽ നിങ്ങൾക്ക് പുതിയ പുതിയ പേജുകൾ ബിൽഡ് ചെയ്യാൻ പറ്റും, പുതിയ ഇമേജുകൾ നിങ്ങൾക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്യാം. സോ നമ്മളിവിടെ നൽകുന്ന നല്ല പ്രോംപ്റ്റുകൾ അനുസരിച്ച് കൊണ്ട് നല്ല നല്ല ഇമേജുകൾ നമുക്കിവിടെ ലഭിക്കുകയായി. അപ്പോൾ ഇതെല്ലാം നമുക്ക് സേവ് ചെയ്ത് വെക്കണം. നമ്മുടെ ഡിവൈസിനകത്തേക്ക് ഇത് സേവ് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോണിലാണെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിനുശേഷം നിങ്ങൾക്ക് ഈ പേജിനകത്തേക്ക് അത് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ നമുക്കിവിടെ പേജിൽ വന്നതിന് ശേഷം ഇവിടെ ഫോട്ടോ ഓർ വീഡിയോ എന്നുള്ളൊരു സെക്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്കത് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ just mountain cabin H D image എന്നുള്ളത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഫയൽ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി ഹോ ഇനി മൾട്ടിപ്പിളായിട്ട് സെലക്ട് ചെയ്യണമെങ്കിൽ ഒരേ ടൈമിൽ നമുക്ക് വേറെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഒരേ ടൈമിൽ തന്നെ ഒരുപാട് ഇമേജുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഇത്തരത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് ശരിക്കും ഒരു ദിവസം ഒരു പെർ ഡേ നിങ്ങളൊരു ഫൈവ് ടു സിക്സ് ഇമേജുകളെങ്കിലും അഞ്ച് ടു ആറ് ഇമേജുകളെങ്കിലും അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് നല്ല റീച്ച് നിങ്ങളുടെ പേജിന് കൂടി വരും. ഓക്കെ, നിങ്ങളുടെ പേജിൻ്റെ നല്ല റീച്ചിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിന് നമുക്ക് കുറച്ച് ഹാഷ്ടാഗുകൾ കൂടി കൊടുക്കാം, വുഡ് ഹൗസ്. ഓക്കെ, സോ അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കണ്ടൻറ്റുകൾ കൂടി നമുക്ക് റീച്ച് കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഹാഷ്ടാഗുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. സോ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് പോസ്റ്റ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പേജിനകത്തേക്ക് നമ്മുടെ ആദ്യത്തെ പോസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു ദിവസം നിങ്ങൾക്ക് മാക്സിമം ഒരു ഫൈവ് ടു സിക്സ് എന്നൊക്കെ പറയുന്നത് മിനിമം ആണ്. മാക്സിമം നിങ്ങൾക്ക് എത്ര നിങ്ങളെ കഴിയുമോ, പത്തോ പതിനഞ്ചോ നിങ്ങൾക്ക് ടൈം, നിങ്ങളൊരു ട്രാവൽ സമയത്ത് ഒരു ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത് വളരെ അനായാസം നിങ്ങളുടെ മൊബൈൽ ഫോണിനകത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ക്യാൻവ എന്ന് പറയുന്നതും facebook എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആപ്ലിക്കേഷനുകളാണ്. ക്യാൻവ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര്, ഏറ്റവും കൂടുതൽ പേര് ക്യാൻവ ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോണിനകത്താണ്. സോ മൊബൈൽ ഫോണിനകത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത്തരത്തിലുള്ള ഇമേജുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാനും ഫേസ്ബുക്കിൽ ഒരു പേജ് തുടങ്ങിയിട്ട് ഇത് അപ്ലോഡ് ചെയ്യാനും സാധിക്കും. ഇനി അടുത്തത്, നിങ്ങൾ കുറച്ച് ഇമേജുകൾ ഇത്തരത്തിൽ ചെയ്തതിന് ശേഷം, അപ്ലോഡ് ചെയ്തതിന് ശേഷം, അതായത് ഒരു ഇമേജ് ഒന്ന് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ പോയിട്ട്, ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ബോണസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യരുത്. ആദ്യം ഒരു മൂന്നോ നാലോ ദിവസം ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഇമേജുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ലൈക്കും അതേപോലെ കുറച്ച് ഇംപ്രഷൻസും, ലൈക്ക് ഈ പേജിൻ്റെ ലൈക്കും അതേപോലെ പോസ്റ്റിന് ലഭിക്കുന്ന ലൈക്കുകൾ, ഷെയർ, ഇതെല്ലാം നമുക്ക് ലഭിച്ച് കഴിഞ്ഞെന്നാൽ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്, ഇത് ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ ഇൻവിറ്റേഷൻ ഓൺലിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയിട്ട് ചെക്ക് ചെയ്യണം. ഇപ്പോൾ കറൻ്റ്ലി ബോണസ് പ്രോഗ്രാം കിടക്കുന്നത് ഇൻവിറ്റേഷൻ ഓൺലി ആയിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പോസ്റ്റുകൾ നമ്മുടെ പേജിനകത്തേക്കൊക്കെ ആഡ് ആയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫീച്ചറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. എങ്ങനെ നമുക്കത് അപ്ലൈ ചെയ്യാം എന്നുള്ളത് നോക്കാം. നമുക്ക് ഈ ഒരു പേജിൻ്റെ ജസ്റ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എടുക്കുക. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഈ മോണിറ്റൈസേഷൻ ഇവിടെ പല രീതിയിൽ നമുക്ക് ഏണിംഗ് കണ്ടെത്താൻ പറ്റും കേട്ടോ. നമുക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളിൽ നിന്നാണെങ്കിലും ഫോട്ടോകളിൽ നിന്നാണെങ്കിലും ഒക്കെ നമുക്ക് റവന്യൂ കണ്ടെത്താൻ പറ്റുന്ന ഒരുപാട് സെക്ഷനുകൾ ഈ ഒരു ഫേസ്ബുക്കിനകത്ത് വരുന്നുണ്ട്. നമ്മൾ എഫ് ബി പലപ്പോഴും നിങ്ങൾ കുറേ ടൈം എഫ് ബി ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അതിൽ കുറച്ച് പേര് മാത്രമാണ് അതൊരു ഏണിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ശരിക്കും നമുക്ക് ഇത്തരത്തിലുള്ള മൾട്ടിപ്പിൾ പേജുകളൊക്കെ ബിൽഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിൽ റവന്യൂ ഫേസ്ബുക്കിനകത്ത് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ബോണസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇവിടെ ഈ ബോണസ് പ്രോഗ്രാമിൽ ബോണസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. Then after നമുക്കിവിടെ I am interested എന്ന് കൊടുക്കുന്നു. കണ്ടൻറ്റുകളൊക്കെ ഒന്ന് വായിച്ച് നോക്കുക, ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. സോ ഇനി ഒരു പേജിനകത്ത് നമുക്ക് I am interested എന്നുള്ളൊരു സെക്ഷൻ കൊടുക്കണം. Then ഇവിടെ നമ്മൾ ചോദിക്കുന്നുണ്ട് നമുക്ക് എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ ഇൻട്രസ്റ്റഡ് ആവണമെന്നുള്ളത് അവരോട് ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമ്മളിങ്ങനെ ഒരു ടെക്സ്റ്റ് എഴുതി, I am an experienced digital creator in various multimedia files like videos and images. I upload around ten post a day and getting great impressions on it. Okay, ഇത്ര ഒരു കണ്ടന്റ് നമുക്ക് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ഇൻട്രസ്റ്റ് എന്നുള്ളത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ മുകളിൽ കൊടുത്തിരിക്കുന്ന കാര്യം ശ്രദ്ധിക്കുക, നമ്മളത് റിജക്റ്റ് ചെയ്യുകയാണ്, നമ്മൾ റിജക്റ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നോട്ടിഫിക്കേഷൻ തരില്ല. പക്ഷേ നമുക്കത് അപ്രൂവൽ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ സൈഡിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. സോ നമുക്ക് സബ്മിറ്റ് ഇൻട്രസ്റ്റ് കൊടുക്കാം. ഇനി അവർ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഇൻട്രസ്റ്റ് സബ്മിറ്റ് ആയിട്ടുണ്ട്. സോ ഇനി നമുക്ക് അത് എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അവർ നമുക്കതിൻ്റെ റിപ്ലൈ തരും. സോ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ പേജ് ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു പോസ്റ്റ് ആഡ് ചെയ്തിട്ട് നേരെ ഇത് പോയി ചെയ്യരുത്. അത്യാവശ്യം നല്ല ഇംപ്രഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം, അതായത് നിങ്ങളുടെ പോസ്റ്റ് നിങ്ങൾ ഇടുന്ന ഇമേജുകൾക്ക് ലൈക്ക് കിട്ടുന്നുണ്ട്, കമൻസ് ഒക്കെ വരുന്നുണ്ട്, അങ്ങനെ ഒരു സ്റ്റേജ് എത്തുന്ന സമയത്ത് മാത്രം നിങ്ങൾ ഈ ഒരു ബോണസ് പ്രോഗ്രാം ഇൻവിറ്റേഷൻ സെൻഡ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊട്ടും റീച്ചൊന്നും കിട്ടാത്തൊരു പേജാണെന്നുണ്ടെങ്കിൽ റിജക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. Then നമുക്ക് വേറെ ഒരുപാട് വഴികളിലൂടെ നമ്മുടെ ഈ പേജിനകത്തുനിന്ന് റവന്യൂ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് റീൽസ് ക്രിയേറ്റ് ചെയ്തിട്ട്, ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി ഇപ്പോൾ മൗണ്ടൈൻ്റെ റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരു മൗണ്ടൈൻ്റെ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നു, എന്നിട്ട് അതിനെ ചെറുത് ചെറിയ രീതിയിൽ ആനിമേറ്റ് ചെയ്യുന്നു. അതൊക്കെ നമുക്ക് ക്യാൻവയിൽ പോസിബിളാണ്, ഇമേജ് എടുത്തിട്ട് അത് ആനിമേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിനകത്ത് അല്ലെങ്കിൽ ഫേസ്ബുക്കിനകത്ത് തന്നെ എ ഐ ക്രിയേറ്റേഴ്സ് ഉണ്ട്, എ ഐ ഇമേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നിട്ട് അതിലുള്ള വാട്ടർ മാർക്കൊക്കെ റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഈ റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് റവന്യൂ ലഭിക്കുന്നുണ്ട്. അതുപോലെ സ്റ്റാർസ് എന്ന് പറയുന്ന സെക്ഷൻ വന്നിട്ടുണ്ട്. സ്റ്റാർസിന് നമുക്ക് അഞ്ഞൂറ് ഫോളോവേഴ്സ് വേണം. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഇതിൽ ഓൾറെഡി അഞ്ഞൂറ് ഫോളോവേഴ്സുള്ളൊരു പേജാണിത്, അതുകൊണ്ടാണ് ഇവിടെ സെറ്റപ്പ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. ഈ പറയുന്ന താഴെ കാണുന്ന ഈ കണ്ടന്റുകൾക്കുള്ള ക്രൈറ്റീരിയകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതൊക്കെ നമുക്കിവിടെ അവൈലബിൾ എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ ഇതൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പേജാണ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, നല്ലൊരു പേജ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഈ ഫേസ്ബുക്കിനകത്ത് നിന്ന് മൾട്ടിപ്പിൾ പേജുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇത്തരം നല്ല സ്ട്രീംസ് ഓഫ് ഇൻകം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരുപാട് പേര് facebook ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. പലരും അത് ഈ മോണറ്റൈസേഷൻ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഏണിംഗ് ഉണ്ടാക്കുന്ന രീതിയിൽ അത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ കുറേ ഒരു ടൈം മേ ബി Instagram ഇലും ഫേസ്ബുക്കിലൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കും. ഇതേ ബോണസ് പ്രോഗ്രാം Instagram ഇലും ത്രെഡിലും ഉണ്ട് കേട്ടോ. Instagram ഇലും ത്രെഡ്സിലും ഇത് അവൈലബിൾ ആണ്. സോ അതിനകത്ത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഫേസ്ബുക്കിൽ നിന്ന് മറ്റ് സ്ട്രീംസ് ഓഫ് ഇൻകം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പ് ആക്സസിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് നിങ്ങളൊരു പ്രീമിയം മെമ്പറാണ്, നമ്മുടെ ചാനലിൽ പ്രീമിയം മെമ്പറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ലിങ്കിനകത്ത് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് വീഡിയോകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള ഈ ഒരു മെത്തേഡിനെ സംബന്ധിക്കുന്ന ഏകദേശം വൺ അവർ ലെങ്ത്തുള്ളൊരു വീഡിയോ നമുക്ക് പ്രീമിയം മെമ്പർഷിപ്പ് ആക്സസിൽ വരുന്ന സൺഡേ മുതൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ ബോണസിൻ്റെ കേസ് തന്നെ ഒരു ലെങ്തി വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രീമിയം മെമ്പർഷിപ്പ് ആക്സസിൽ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.